ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും eid mubarak. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് നമ്മളെ Eid vlog വരുന്നത്. അപ്പോൾ അതായത് പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ കാഴ്ചകളാട്ടോ. പെരുന്നാൾക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ അത് ഒരുക്കി വെക്കുകയാണ്. നാളത്തെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ കുട്ടികൾ പടക്കം പൊട്ടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
എന്താ പേടിച്ചേ? പുടിച്ചു മോനെ.
പിടിച്ചോ?
കണ്ണൊക്കെ വിടണ്ട.
വിടരുത്. എന്നാ പേടിക്കണ്ട പുടി, ഇനിയിപ്പൊ കത്തിച്ചേരട്ടോ. ഓക്കെ, പേടിക്കണ്ട. അങ്ങനെ പടക്കം പൊട്ടിക്കൽ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതാ കിച്ചണിൽ വന്നതാണ്. ഇത് നാളത്തെ ഫ്രൂട്ട്സ് പായസത്തിലേക്കുള്ള ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കി വെച്ചതാണ്. പിന്നെ ഇതാ പുഡിങ്ങും കൂടി ഇന്ന് തന്നെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. കാരമൽ പുഡിങ്ങാണ്. അപ്പോൾ അതൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഇതാ പെരുന്നാൾ ദിവസം ആയിട്ടുണ്ട്. രാവിലെ തന്നെ ഇതാ ഈദ്ഗാഹിലേക്ക് പോയതാണ്.
എന്നുള്ളതാണ്. രഹസ്യമായി പകലിൽ മക്ക ഏറ്റവും നന്നായി തീരാൻ ഒരുപക്ഷെ വാങ്ങാതെ നിൽക്കാൻ ഒരു മുസ്- ഒരു ഉദ്യോഗസ്ഥന് സാധ്യത നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ശത്രുക്കൾ പലപ്പോഴും ലക്ഷ്യം വെച്ചിട്ടുള്ളത് നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തെയും നമ്മുടെ കൗമാരപ്രായക്കാരെയുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി.
അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. പിന്നെ ഇതാ ഫോട്ടോഷൂട്ടൊക്കെയാണ്. അതിന് ശേഷം നമ്മൾ പായസം സെറ്റാക്കുകയാണ്. ഫ്രൂട്ട്സൊക്കെ ഇതാ ഇപ്പോഴാണ് ഇടുന്നത്. പായസം തലേന്ന് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തത് ചേർക്കുകയാണ്. പിന്നെ മുന്തിരിയും ബദാമും ഇതാ ഇപ്പോഴാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ഇതാ ബിരിയാണിക്ക് കുഴച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ബിരിയാണി പണി ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും പായസമൊക്കെ കൊടുത്ത്. ഇത് ഇതാ നാത്തൂൻ്റെ ബേബിയാണ്. അപ്പോൾ മോളെ ഫസ്റ്റത്തെ പെരുന്നാളാണ്. അപ്പോൾ പെരുന്നാൾക്കൊടിയൊക്കെ ഇട്ട് റെഡിയായി പോകാൻ വേണ്ടി ഓലോടക്ക് പോകാൻ വേണ്ടി റെഡിയായി നിന്നാണ്. അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞ് ഇങ്ങനെ ചിക്കൻ ഫ്രൈ ആക്കി നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഞങ്ങളെല്ലാവരും കൂടി അമ്മോൻ്റെ വീട്ടിലേക്ക് പോയതാട്ടോ. അവിടുന്ന് ഇതാ ഫ്രൂട്ട് കസ്റ്റാർഡൊക്കെ കഴിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേന് ഇത് എൻ്റെ അമ്മയും ഇപ്പയും വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവർക്ക് പായസമൊക്കെ കൊടുത്ത് ഇനി ഇതാ ചോറ് വിളമ്പാൻ വേണ്ടി പോവാണ്.
നമ്മള് ബസ്സിനല്ലേ പോയത്? കുറച്ച് നമ്മള് ബസ്സിനല്ലേ പോയത്?
കുറച്ചൊന്നോളി.
നമുക്ക് വെട്ടാൻ നമ്മൾ വാങ്ങി.
അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇമ്മയും ഇപ്പയും പോകാനിറങ്ങിയാണ്. അങ്ങനെ ഓലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഒരു കാര്യം ഓർമ്മയായത്. ഞാൻ ഇന്നലെ പുഡിങ് ഉണ്ടാക്കി വെച്ചിനല്ലോ, അത് പറ്റ മറന്നുപോയി. എന്താ പറയുക, ഉമ്മക്കും ഉപ്പക്കൊന്നും കൊടുക്കാൻ പറ്റില്ല, ഭയങ്കര ടെൻഷനായിപ്പോയി.
നോക്കി നിക്കട്ടെ.
അങ്ങനെ ഇത് പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കഴിക്കുകയാണ്. അങ്ങനെ പിന്നെ നല്ല ഉറക്കമൊക്കെ ഉറങ്ങിയതിന് ശേഷം വൈകുന്നേരം ഇതാ ഞങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട്. എങ്ങോട്ടാണെന്നറിയോ? വയനാടേക്ക് പോവാണ്. അപ്പം പെരുന്നാളായിട്ട് ഇപ്രാവശ്യം വയനാടേക്കാണ് നേരെ പോണത്. അങ്ങനെ ഇതാ നമ്മൾ പോവാണ്.
ഒരു ഒരു സമുദായത്തിന്
അങ്ങനെ പോണ വഴി കൊടുവള്ളി എത്തിയപ്പോൾ ദാ എമ്മിൽ കയറിയിട്ടുണ്ട്.
എന്നാ താനൂസിന് ചൂടാണ് ചൂടാണ് ചൂടാണ്. അങ്ങനെ നമ്മൾ ചുരം എത്തി.
ഗ്ലാസ് കുറച്ച്
വയനാട്
അപ്പൊ അന്നി കാണാതെ നിൽക്കുന്നു. അപ്പൊ ഇങ്ങനെ
സ്ഥലത്തിന്റെ പേരെന്താ?
അപ്പൊ ഭയങ്കര എന്തൊക്കെയോ
കാശ്മീറോ?
കാശ്മീരോ?
എന്തൊക്കെയോ ആക്കും.
എന്ത് സൈമേ?
ഏ കാശ്മീറോ?
സ്ഥലത്തിന്റെ പേരെന്താ?
കാശ്മീരി.
കാശ്മീരോ?
ആ.
ഇതാ കോളേജല്ലേ, പോളി കോളേജ്. പത്തരായ. അയാളെന്താ അങ്ങനെ നോക്കിക്കണേ?
ഇത് കള്ളാടി എന്ന് പറഞ്ഞ സ്ഥലത്തിട്ടോ പത്തര ആയിട്ടുണ്ട് ടൈം. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ പണ്ടേ എല്ലാവരും പറഞ്ഞ് കേട്ട് പേടിപ്പിച്ചൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെ ഒടിയന്മാരുണ്ട്, അങ്ങനെ എന്തൊക്കെയോ കുറേ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ ഒരാളുണ്ട് വെറുതെ ആ മതിൽമക്ക് നോക്കി നിൽക്കണം കേട്ടോ. എന്താ സംഭവം എന്നൊന്നും അറിയില്ല.
അതാ ഓടിയനാണ് ഓടിയൻ രാത്രി ആ പിന്നെ വീടോട് ഇവിടെ ഇത് മനുഷ്യൻ നിൽക്കുക.
കൊലക്കാണ്.
ഒരു മനുഷ്യനുമില്ല, അങ്ങനെ നിക്കണതാ.
ഇവിടെ വീട് എവിടെ ഇനിയിപ്പോ?
ഇല്ല, ആ അങ്ങനെ നോക്കിക്കണില്ല, അവിടെ തന്നെ നോക്കിക്കണ്.
ഞാൻ ഹോൺ അടിച്ചു നോക്കിക്കൂടേനെയോ?
അള്ളാ, ആ വീഡിയോ കിട്ടിയില്ലല്ലോ.
ബാക്ക് നോക്കിയ സെയിമേ എന്റെ ബാക്ക് വരുന്നുണ്ടോന്ന് വീഡിയോയിലുണ്ട്, വീഡിയോയിലുണ്ട്.
ഉണ്ടോ? ഉണ്ടോ?
ആ ഞാൻ ഫോണൊക്കെ നോക്കി, നിങ്ങളെല്ലാരും പറഞ്ഞപ്പോ എന്റെ പള്ളേ കളി പോയി.
ആ, അങ്ങനെ നിക്ക, വണ്ടി പോയിട്ടൊന്നും തിരിഞ്ഞു നോക്കില്ല.
എന്താ സംഭവം? സിയാസ് സിയാസ് പേടിച്ച് ഒടിയനാണെന്നാണ് പറയുന്നത്.
മനുഷ്യനുണ്ടോ ഉണ്ടോ പെട്ടെന്ന് അയാൾ പോയി.
അയാൾ തിരിഞ്ഞു നോക്കില്ല, അവിടെ തന്നെ നോക്കിക്കല്ലേ.
ആ, തിരിഞ്ഞു നോക്കണില്ല, അങ്ങനെ നിക്ക.
പക്ഷെ വീടില്ലല്ലേ? അതാ വീട്, അവിടെ അതാ വീടൊക്കെ.
ആ തെറ്റ്.
അതന്നെ, എന്നാലും ഈ കാട്ടിൽ വന്ന് നിൽക്കുകയാണ്.
അത് അയാൾക്ക് ചിലപ്പോ എന്തെങ്കിലും കുഴപ്പമുണ്ടാവും, മാനസികമാവും. അല്ലാതെ ഇപ്പൊ ഇത്രയും ധൈര്യത്തില് വരണമെങ്കില് തന്നെ ധൈര്യം.
അങ്ങനെ അങ്ങനെ നോക്കിക്ക അടിക്ക്.
അതന്നെ, വണ്ടി വരുമ്പോ നോക്കണ്ടേ.
ആവില്ലല്ലോ.
ബൈക്കിലൊക്കെ ഒരു ആൾക്കാർ പോയിക്കണം.
ഇതാടാ, ഇതൊക്കെ എന്താ?
ഇവിടെ അല്ലേ ആടോട് എടുക്കണേ.
മുണ്ടക്കൈ ഫോറസ്റ്റ് സ്റ്റേഷൻ.
ബൈക്കിൽ വരുമ്പോ ഒറ്റക്കൊക്കെ പോകുമ്പോ പേടിയാവൂലെ?
ആന, പുലി എന്നിവ
അന്ന് നിക്കണ്ടല്ലേ.
ഇന്നലെ ഇവിടെ ഓടിയ കയറി കുടിക്കല്ലേ അറിയില്ലേ?
ഇറങ്ങാനുള്ള സ്ഥലങ്ങൾ.
ഓടി ബൈക്കുമ്പോ ബൈക്കിൽ കൈയാട്ട് തന്നെ അപ്പൊ
ഇവിടൊക്കെ വരൂ പുലി.
ബാക്ക് കേറും,
നിർത്തി
അതൊക്കെ ഉള്ളത്
പിന്നെ കാണൂല.
നോക്കുമ്പോ ആളെ കാണൂലല്ലോ.
തന്നെയാണോ? അതൊക്കെ ഉള്ളത് തന്നെയാണോ?
ആ ആളെ ഓടിയന്മാരുള്ളതാണല്ലോ,
ഒടിയൻ, ആ മറ്റേ സിനിമത്തെ
കണ്ണാടി കയറി.
ആളെ കാണൂല. അത് തിരിച്ചു വരുമ്പോ
സെയിമേ.
ആ
അവിടെ ഒന്നും ഇരിക്കില്ലല്ലോ. ബാക്ക് വയ്യ.
ബാക്ക്
അല്ല, ഓന്തായോ നരിയായോ മാനായോ ഒക്കെ കേറിക്കൂടിണോ നോക്ക്.
ആരുമില്ല ബാക്കില്.
നമ്മള് പുത്തുമലെത്തി. അത് അന്നത്തെ വണ്ടിയാണോ ആ കാറ്? അന്ന് പ്രളയത്തില് പ്രളയത്തിലുള്ള കാറാണ് ഇത് കാണുന്നത്. അവിടെ ആ കൈ ഈ ഗ്ലാസ് ഒക്കെ തുടയ്ക്കണം.
അതേതാ വണ്ടി?
ഇതാണ് പുത്തുമലയിൽ പുതുതായി വന്ന സിനിമ.
പേടിയില്ല.
സനുന പറയാ,
എന്നെ പേടിയില്ലല്ലേ? ആ പേടിക്ക, ഇത് പേടിക്കണ്ട.
ആ നോക്കണ ആ
പന്നി പന്നി
മുള്ളപ്പന്നി
കാട്ട്
അതാ പോകുന്നു
മുള്ളപ്പന്നി മുള്ളപ്പന്നിയാട്ടോ ചങ്ങായിമാരെ.
കാട്ട് കാട്ടുമതി
പന്നിയാണേ, കണ്ടോ?
കാട്ടുമതി.
കാട്ടുപന്നി, കറുപ്പ് പന്നി.
അത് കുത്തു അത് കുത്തു അത് കുത്തു കുത്തു.
മേ ഗ്ലാസ് പൊന്തിക്കണ്ടിരുന്നോ? അല്ലാഹുവേ,
അള്ളാഹു മതി. അതെ
അല്ലാഹും അല്ലാ.
വൈ മാറി തന്ന്.
വേഗം സ്പീഡ് പോവേ, നമ്മളെ കുത്തും മുള്ളപ്പന്നി.
അവ അവ കുത്തിയാണല്ലോ ഒട്ടും കുത്തണം കുത്ത തിന്നുന്നില്ല.
അങ്ങനെ ഞങ്ങള് വീടെത്താനായി. അപ്പൊ ദാ കറുത്ത പന്നി, കാട്ടുപന്നി.
നല്ല സാധനം.
അപ്പോൾ ഇതാ നമ്മളിപ്പോൾ വീടെത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പം കണ്ട കാഴ്ച കേട്ടോ, കാട്ടുപന്നി ഇതാ റോട്ടിലൂടെ ഓടുന്നുണ്ട്. ഇനി എന്തായാലും നമുക്ക് വഴിയൊക്കെ മാറി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വീടെത്താനായിട്ടുണ്ട്. അങ്ങോട്ടുള്ള ചെറിയൊരു റോഡാണ്. പിന്നെ ഇവിടെ ആന വരെ വരലുണ്ട് കേട്ടോ. ആന, കാട്ടുപോത്ത് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാവലുണ്ട്. ഭാഗ്യത്തിന് ഇന്ന് ആനനൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ രാത്രിയാവുമ്പം അധികാരമൊന്നും പുറത്തൊന്നും ഇറങ്ങരുത് എന്നൊക്കെ ഉള്ള ഇത് വരുന്നതാണ് ഇവിടെ ഈ ഭാഗത്ത് ആനൊക്കെ ഇറങ്ങുന്നതുകൊണ്ട്. എന്തായാലും അൽഹംദുലില്ലാ നമ്മൾ സേഫായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളിതാ തറവാട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇത് പിറ്റേ ദിവസമാണ്. അപ്പോൾ വയനാട്ടിൽ ഉള്ള ആദ്യ ദിവസം. പിന്നെ ഇതാ ഒരു മരം കാണിച്ചു തരട്ടാ. ഇത് നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെയുള്ള തറവാടിൻ്റെ മുറ്റത്ത് തന്നെയുള്ള ഒരു മരമാണ്. ഒരു നെല്ലിക്ക പോലുള്ള സംഭവം കണ്ടോ, പച്ച മഞ്ഞ, പച്ച ആനി ആദ്യം, പിന്നെ അത് മഞ്ഞ ഓറഞ്ചായി, പിന്നെ നല്ല ചുവപ്പ് കളറാവും കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല, കുറേ ഉണ്ട് ഇവിടെ കിടക്കുന്നത്. ഇപ്പം ഇതാ ബിരിയാണി വെക്കാനുള്ള പുറപ്പാട്ടിലാണ്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ ചെറിയൊരു പരിപാടിയുണ്ട്. വേറെ ഒന്നുമില്ല, എല്ലാവരും കൂടി കൂടുകയാണ്. എല്ലാവരും വരും, അമ്മായികളും മുത്തമ്മയും മുത്താപ്പിയും അങ്ങനെ ഇവിടുത്തെ എല്ലാവരും കൂടിയിട്ടുള്ള ചെറിയൊരു പരിപാടിയാണ് ഉച്ചയ്ക്ക്. അപ്പോൾ ഇതാ അപ്പം ബിരിയാണീൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ എല്ലാവരും വന്ന് ചോറൊക്കെ കഴിക്കലാണ്. വൈകുന്നേരം ഇതാ ഞങ്ങൾ വെറുതെ ഒന്ന് നടക്കാനിറങ്ങിയാണ്.
അപ്പൊ ഇതിനെ സുബൈക്ക് പോണ അവള് സുബൈ ഏ
മെല്ലെ മെല്ലെ.
രണ്ടെണ്ണം ഇല്ല.
എവിടെ പോയിനി?
സ്വത്തുന്ന സ്വത്തുമ്മ സ്വത്തുമ്മ
സ്വത്തുപ്പൻ സ്വത്തുമ്മൻ്റെ അടുക്കോ? എന്നിട്ട് ഓളെ കണ്ടോ? കണ്ടോ?
ഉം, അതൊക്കെ.
ജാസ നടന്നാ മതി.
കൊണ്ടേയില്ലല്ലോ നാ തെറ്റി ഇന്ത്യയില
അഞ്ചെന്തേ ഓനെ കൊണ്ടവാഞ്ഞി? ഓങ്ങളോ തെറ്റിയില്ലേ?
അങ്ങ് കൊണ്ടുപോട്ടോ കൊണ്ടുപോട്ടോ കൊണ്ടതില്ല കൊണ്ടുപോകുന്ന വന്ന്
വീണോ വീണോ, രണ്ടാളും കൂടി വീണോ. ആ അതിനെ തള്ളിയിട്ട് അതിനെ തള്ളിയിട്ട്. ആ ആ ആ മിസ്ലാനെ
കൊണ്ടുപോകുന്ന വന്നല്ലേ വയനാട്ട്.
ഏതോക്ക്
ഇതൊരു അമ്മായിൻ്റെ മോൻ്റെ വീടാട്ടോ. അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ ഇവിടെയാണ് താമസിക്കണേ. അങ്ങനെ ഇതാ പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ വയനാട്ടിലെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പം ഇവരെ വീട്ടിൽ നിന്ന് നോക്കിയാലുള്ളൊരു വ്യൂ ആട്ടോ ഈ കാണുന്നത്. മുന്നിൽ തേയിലത്തോട്ടമൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാൻ.
ചാമ്പൊക്കെ ഉണ്ട്, കാപ്പി.
ഇത് മുളക്.
എന്നാ അമ്പലത്തിൽ പോലെ.
രാഹുൽ ഗാന്ധി.
അമ്മ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി പോവാണ്.
വണ്ടി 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 തന്നെ എടുക്ക്. വണ്ടി വണ്ടി വണ്ടി. എനിക്ക് പൂവ് വയ്ക്കുക, പൂവ് വയ്ക്കുക. എന്നാ പൂവ് എന്നാ.
ഇതിവിടെ തൊട്ടടുത്ത് തന്നെയുള്ള വീടാണ്. ഇവിടെ നിറയെ ചാമ്പക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളോട് പറിക്കാൻ വേണ്ടി പറഞ്ഞാണ്. അപ്പോൾ അത് നമ്മൾ പറിക്കാൻ വന്നതാട്ടോ. ഇവിടെ ഒരുപാട് ചാമ്പക്ക ഉണ്ട്.
ഉം ബക്കറ്റോടെ അവിടെ പോയിരുന്നോ? എന്നാ എന്നാ ആ ഇത് കടി.
കടിച്ച് തിന്നേ.
എന്നാ മുട്ട ഇത് മധുരണ്ട്, മധുരമുള്ളതേ തിന്നില്ല.
തിന്നൂല ഓന്. ഞാൻ തിന്നൂല, തിന്നൂല.
നോക്ക് നോക്ക് നാനു നോക്ക്, ആ ഇത് നോക്ക്, അത് നോക്ക്, അത് തിന്നോക്കിയാ തിന്നോക്കിയാ. എന്നാ പൊടി, ഇത് പൊടി, ഇത് പൊടി, ഇത് കയ്യിലൊക്കെ മുട്ടായിയാണിത്.
പുടി തിന്നേ.
ഏ അല്ലേ?
എറുമ്പുണ്ടാവുന്നോ?
ഉം.
ഞാൻ തിന്നില്ല ഇപ്പൊ.
ഏ ആ
ആ, അതിലൊരു എറുമ്പുണ്ട്.
ഞാൻ തിന്നത്തില്ല ബിയെ.
എന്നിട്ട് മേടിക്ക്. മറ്റേ ബക്കറ്റ് ബക്കറ്റ് എടുത്തോ.
ഞാൻ ഇപ്പൊ സാധനം
നമ്മൾ കുറേയൊക്കെ പറിച്ചിട്ടോ, ഇനിയും ബാക്കി ആ മരത്തമ്മള്ളാട്ടാ കാണുന്നത്, ഇനിയും കുറേ ഉണ്ട്. അതായത് നമ്മൾ മൊത്തമായിട്ട് പറിച്ച് കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞതാണ്. എന്തായാലും ഇതാ നമ്മൾ കുറേ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ നാട്ടിലേക്ക് പോകും. അപ്പം അതിൻ്റെ മുന്നായിട്ട് വേറൊരു അമ്മായിൻ്റെ വീട്ടിലേക്ക് പോകണം. എന്നിട്ട് അവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ജുമൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് പോകാനാണ് പ്ലാന്.
വേറൊരു അമ്മായിൻ്റെ വീട്ടിൽ പോകണം.
അങ്ങനെ അവിടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ പള്ളി കൂടണം. അതിന് ശേഷം നമ്മൾ നാട്ടിൽ പോകണം. അപ്പം അതിൻ്റെ മുന്നായിട്ട് ഇവിടെ ചെറിയൊരു പാർക്കിലും കൂടി ഒന്ന് കയറുന്നുണ്ട് കേട്ടോ. പോണ വഴി ഉപ്പിലിട്ടതും കുട്ടികൾക്ക് ബിസ്ക്കറ്റൊക്കെ വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ്. പിന്നെ ഇതാ ഈ കാണുന്നതൊക്കെ ബോബി ചെമ്മണ്ണൂരിൻ്റെ റിസോർട്ടാണ്. ഇവിടെ പുതുതായിട്ട് നിർമ്മിക്കുകയാണ്. കണ്ണൊരു ബബിള് മാറിയിട്ടുള്ള സംഭവങ്ങളുണ്ടോ.
രാവിലെ നല്ല രസമായിരിക്കും, മൊത്തം മഞ്ഞ്, ഫുൾ ലൈറ്റിംഗ് ഒക്കെ ഉണ്ടാവും ഉള്ളില്.
ഓരോന്നില് ഓരോ ടീം അല്ലേ?
അപ്പൊ മോള് നല്ല വ്യൂ ആയിരിക്കും.
ശരിക്കും മനസ്സിലായത്.
ഒരു സാധനം
ജീവിതത്തെ ധന്യമാക്കുകയും ചെയ്യണമെന്നാണ്.
നമ്മളിപ്പോൾ കൽപ്പറ്റയിലാണുള്ളത്. അങ്ങനെ പള്ളിയൊക്കെ കൂടിയതിൻ്റെ ശേഷം ഇതാ ഇവിടെ കൽപ്പറ്റയിൽ ഈ വീട് ആരുതാണെന്നറിയോ? ഇത് അബൂ സലീമിൻ്റെ വീടാട്ടോ, നടൻ അബൂ സലീമിൻ്റെ. അപ്പോൾ ഇവിടെ അടുത്ത് നമുക്ക് എന്താ പറയുക, അമ്മായിൻ്റെ മരോളെ പിക്ക് ചെയ്യാണ്ടേനി. അപ്പോൾ ആ ഭാഗത്തേക്ക് വന്നാട്ടോ, ഈ ഒരു വീടിൻ്റെ അടുത്താണ്. അപ്പോൾ ഇതാ ഇതാണ് അബൂ സലീമിൻ്റെ വീട്.
മാത്യു ഫൗണ്ടേഷൻ ആണ്.
ടിക്കറ്റൊക്കെ എടുക്കണല്ലോ.
ഇതിവിടെയുള്ള ചെറിയൊരു പാർക്കാട്ടോ. അപ്പോൾ നമ്മളേതായാലും ഇവിടെ കയറാൻ വേണ്ടി പോവാണ്.
ഫസ്റ്റ് എല്ലാത്തിലും കേറി.
നമ്മൾ ഞാൻ കറങ്ങി വന്ന്. ഞാനും കറങ്ങി.
ഇതേതാ സ്ഥലം?
അല്ല, ലൈറ്റ് പോയി. ഇപ്പൊ ലൈറ്റ് ഇല്ലല്ലോ. നമ്മള് കറങ്ങി വന്ന്.
താനുടെ
നിങ്ങളിപ്പോൾ പോണല്ലോ, നമ്മളൊക്കെ കറങ്ങി വരെ വന്ന്.
താനു
ഇതാ, ഇത് രസം.
ജന
ഇപ്പഴോ ഇവിടെ വാ. അതിനിങ്ങനെ മുട്ട കൊടുക്കുക. സൗണ്ട് മാത്രം നമ്മൾ എഡിറ്റ് ചെയ്തുണ്ടാക്കാം.
ഇസ്ലാം പോ. ആ ആ ആ ഇസ്ലാനെ
മുഴുവൻ ഫ്രെയിം പാസ്സാവണ്ടേ?
ജാസിന് പേടിയുണ്ട്.
ആ, അവിടെ നടന്നോ. വായിലെടുക്കണ്ട, വായിലെടുക്കണ്ട.
കുടുംബം.
ആ, മെല്ലെ തുറക്ക്, മെല്ലെ തുറക്ക്.
അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് ഫോട്ടോയും വീഡിയോയും പിന്നെ കുട്ടികൾ പാർക്കിലൊക്കെ കളിച്ച് അതിൻ്റെ ശേഷം ദാ ഇനി നമ്മൾ നേരെ നാട്ടിലേക്ക് തിരിക്കുകയാണ്. ഓര് അങ്ങോട്ടും പോയി, ഞങ്ങളിതാ ഇങ്ങോട്ടും വരികയാണ്. പിന്നെ ഇതാ ചുരത്തുമ്മലൊക്കെ ആയപ്പോൾ നല്ല മഴ തുടങ്ങിയിട്ടുണ്ടേനെ. അപ്പോൾ ചുരമൊക്കെ കഴിഞ്ഞ് ഇവിടെ നല്ല മഴയാണ്. പിന്നെ ഞങ്ങൾ പോണത് മർക്കസ് സിറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് കൂടെയാണ്. അപ്പോൾ അതാ അതിലൂടെ ഒന്ന് കറങ്ങി അങ്ങോട്ട് പോയിട്ടോ, ഇറങ്ങിയിട്ടൊന്നുമില്ല അവിടെ കാണാൻ വേണ്ടിയിട്ട് അതിലൂടെ ഒന്ന് കറങ്ങി അടിച്ച് അങ്ങനെ പോന്നു കേട്ടോ. ആ റൂട്ടിനാണ് നമ്മൾ വന്നത്. അതുകൊണ്ട് തന്നെ തീരെ ബ്ലോക്കും തിരക്കും അങ്ങനത്തെ സംഭവമൊന്നും ഇല്ലേനി കേട്ടോ. വേഗം വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ വന്നിപ്പോൾ എടവണ്ണപ്പാറ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇതാ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇനി ഇതാ നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അതുവരെ അസ്സലാമു.